ഹലോ, എല്ലാ ആരും വന്നിട്ടില്ല. കൊറേ പേര് വന്നില്ല. ആർക്കാ നിക്കണേ?
ലൈവല്ലടാ. വീട്ടിലിരുന്നോ?
ആരൊക്കെ വന്നു?
ആരൊക്കെ വന്നിട്ടുണ്ടല്ലോ?
ആരും വന്നിട്ടില്ല ലൈവ്.
അത് ലൈവല്ല മുത്തേ.
പിന്നെ?
ലൈവില് മാത്രമേ വരുള്ളൂ.
ആ.
ലൈവല്ലാട്ടാ.
എന്താ?
നമ്മള് സാധാരണ മുന്നൊക്കെ എടുത്തതില്ലേ?
ഹലോ, വീഡിയോ. ഹലോ, സാധനം കാണിച്ചു പോവാ.
കുട്ടിയുടെ തല ഇത്തിരി ഭാഗങ്ങൾ അങ്ങനെ കാണിച്ചിട്ട് കാര്യമില്ല.
ആ, ദേവിട്ടിരിക്കുക, മടിയിലിരുന്നാ ശരിയാവും.
ഞാൻ വീഡിയോ എടുക്കാം.
വേണ്ട, ഇരിക്കേ.
വേണ്ട, ഞാൻ വീഡിയോ എടുക്കാം.
വേണ്ട കേട്ടോ, ഇരിക്കേ.
ഞാൻ വീഡിയോ എടുക്കാം.
ഉണ്ണി പോ, തട്ടി വീഴുട്ടാ. ഓ, വീഴും. ചെത്തുമണി മാറാ.
നമ്മുടെ മടിയിലിരുന്നു. എന്നാലും ഇതേ നോക്കുണ്ണിയുടെ കുറച്ച് ഭാഗങ്ങൾ. അപ്പൊ എല്ലാവരും ചോദിക്കും കുട്ടീനെ കാണാനില്ലെന്ന് പറയും.
അമ്മയുടെ മടിയിലിരിക്കേ.
നമ്മുടെ മടിയിലിരുന്നു. അപ്പൊ നന്നായി കാണാം. കണ്ട, അമ്മ കാണിച്ചു തരാം.
കാല് നോക്കട്ടെ ഉണ്ണി, തട്ടരുത് കേട്ടാ.
ഓക്കെ.
ഓക്കേ, ചുത്തുമണിക്ക് അച്ഛൻ സർപ്രൈസ്.
ഒന്നും കൂടി, ഒന്നുകൂടി കയറിയിരിക്കെ.
എന്റെ അച്ഛൻ എനിക്ക് സർപ്രൈസ്.
അങ്ങോട്ട് നോക്ക്, താഴത്തിടണ്ട. ഇത് കഴിഞ്ഞ് ഓഫ് ചെയ്തോട്ടോ.
ചിക്കൻ.
ചിക്കനാ?
അറിയില്ല.
ഇങ്ങനല്ല ട്ടാ, തിരിച്ചട്ടാ, തിരിച്ചാട്ടാ.
എന്തറിയില്ല.
അയ്യ, കാണിച്ചു കൊടുക്ക്. മെല്ലെ മെല്ലെ പൊളിച്ച്.
ആ, അമ്മ പതുക്കെ തുറന്നുതരാം.
മയത്തിലെടുക്ക് രണ്ടാളും.
ഇതാ.
കാണിച്ചു കൊടുക്ക്.
കാണിച്ചു കൊടുക്കണം കൊണ്ട് എന്താ ഇത് പറയല്ല അവരോട്.
എന്തറിയോ?
പേര് മറന്നു.
മറന്നു അമ്മ.
എനിക്കറിയാം, ഫ്രഞ്ച്.
ഏ?
ഫ്രഞ്ച്.
എന്ത്?
French.
French.
പറയേ.
French.
French fries.
French fries.
അമ്മ പതുക്കെ തുറന്നുതരാടാ.
ഫോൺ തട്ടില്ല ഉണ്ണി, തിരക്കൂട്ടിട്ട്. ഒരെണ്ണം കൂടി ഉണ്ട്.
അതുകൊണ്ട് ഹലോ, വെള്ളം കിട്ടിട്ടാണ് ഇത് ഉണ്ടാക്കിയത്.
വാ.
എന്തോ?
എന്താ?
Hello, chicken.
Hello, chicken. അമ്മേ.
നമുക്കില്ല കേട്ടോ ചിക്കൻ.
അമ്മയ്ക്ക് കണ്ടത് മൊത്തം അമ്മയുടെ കുട്ടി.
കാണിച്ചു കൊടുക്ക് വീഡിയോയിൽ പൊന്തിച്ചിട്ട്.
അത് പൊക്കുമ്പോൾ അങ്ങനെ ഇതാവാതാണ്. കാണിച്ചു കൊടുക്കാം.
ഹലോ, നിങ്ങൾ
ദേവട്ടി കുറേ നാളായിട്ടാ സുന്ദരിമണിക്ക് ഇങ്ങനത്തത് വാങ്ങിച്ചു കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ ഇന്ന് ഞാൻ അങ്ങനെ വാങ്ങിയതാണ്. കുറേ നാളായി.
ഐ.
തട്ടല്ലേ, കുറേ
ഒരു ദിവസം ഇത് വേണ്ടത് സോസും കൂടിയിട്ട്.
ആ, അപ്പോൾ ഇതാ സുന്ദരിമണിക്കുള്ള ചിക്കൻ്റെ പീസ്. ഇത് പുതിയതായിട്ട് കോട്ടപ്പടിയിൽ തുടങ്ങിയിട്ടുള്ളുണ്ട്. അത് 80 രൂപയായിട്ട്. അതിന് അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. നിങ്ങൾ വീഡിയോ നമുക്ക് മനസ്സിലാവുണ്ടോന്ന് അറിയില്ല. പിന്നെ അച്ഛൻ ഒന്ന് കാണിച്ചു കൊടുക്കട്ടാ. അത്യാവശ്യം വലിപ്പമുണ്ട്. 80 രൂപയ്ക്ക് വലിയ, അച്ഛൻ കാണിച്ചു കൊടുക്കട്ടെ. 80 രൂപയ്ക്ക് വലിയ നഷ്ടം തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ കോട്ടപ്പടി സെൻറ്ററിൽ തന്നെ ലെഫ്റ്റ് സൈഡിൽ എന്താ പേര്?
മൈലാഞ്ചി ഹലോ.
പുതിയ കടയാണ് കേട്ടോ.
കണ്ടോ?
അതിന് മുകളിലുണ്ട്. ഫൈവ് സ്റ്റാറാ.
എവിടെയാ?
ആ, ഫൈവ് സ്റ്റാർ എന്നാണ് പേര്.
ഇതാണോ?
ആ ഫൈവ് സ്റ്റാറിന് എഴുതിക്കണോട്ട് സാറാ.
കണ്ടു.
അവിടെ ഫ്രഞ്ച് ഫ്രൈസ് 45. ഇതേപോലത്തെ ഒരു ഇതിന് നമുക്ക് വരുന്നത് 80 രൂപ കേട്ടോ. പിന്നെ മയോണൈസൊക്കെ എക്സ്ട്രാ.
ഇതിന് കച്ചപ്പൊന്നുമില്ല.
ഇതിലൊന്നും ഇല്ല, എത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഉണ്ടാവുമെന്ന് വിചാരിച്ചതാ. ഇതിലുണ്ടല്ലോ, പെട്ടെന്ന് നോക്കിയില്ലേ? ഇതിൽ കെച്ചപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പെട്ടെന്ന് ഇല്ല എന്നാണ് വിചാരിച്ച്.
പൊട്ടിച്ചോ.
അപ്പം ഞാൻ കഴിച്ചിട്ട് ലൈവ് വീഡിയോയിൽ ബാക്കി വിശേഷങ്ങളായിട്ട് വരാം കേട്ടോ. ബായ്.
കച്ചപ്പോ.